രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമില്ലാതെ പറയാം, അത് എയിംസുകളാണ് അല്ലേ. അപ്പോൾ ഈ എയിംസുകളിൽ MBBSഉം മറ്റും MD കോഴ്സുകൾ മാത്രമല്ല, BSc nursing programme അടക്കം മറ്റ് ധാരാളം പാരാമെഡിക്കൽ കോഴ്സ്, അത് ഏറ്റവും മികച്ച ഏറ്റവും നൂതനമായിട്ടുള്ള കോഴ്സുകൾ ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ പ്രവേശനത്തിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അവസാന ദിവസം അടുത്തു. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, എവിടെയാണ് അപേക്ഷ കൊടുക്കുകയാണ്, എന്തൊക്കെ കോഴ്സുകളാണുള്ളത്, എല്ലാ കാര്യങ്ങളും ഈ ഒറ്റ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സമയം കുറവാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. നിങ്ങളറിയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ഇവിടെ പഠിക്കാൻ ചിലവില്ല എന്നുള്ളതാണ് ഏറ്റവും മികച്ച സ്ഥാപനം. ഒക്കെ എല്ലാം തന്നെ ഫ്രീ ആണ്, ഓൾമോസ്റ്റ് ഫ്രീ ആണ്. അതും ഏറ്റവും മികച്ച കോഴ്സുകൾ ഏറ്റവും മികച്ച രാജ്യത്തെ ഏറ്റവും മികച്ച സ്ഥാപനത്തിന് ലഭിക്കാനായിട്ട് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് ലഭിക്കാനായിട്ടും college guru നമ്മളെ ഏറെ സഹായിക്കും. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ aiimsexams.ac.in എന്നാണ് ഇതിൻ്റെ വെബ്സൈറ്റ്. ഇനി BSc nursing programme എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും ഹോട്ടസ്റ്റ് ആയിട്ടുള്ള ഈ മേഖലയിലെ കോഴ്സാണ്. 1231ഓളം സീറ്റുകളുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് പെൺകുട്ടികൾക്കാണ് BSc നഴ്സിംഗിലേക്ക് പ്രവേശനമുള്ളത്. പാരാമെഡിക്കൽ കോഴ്സുകൾ ഇവിടെയുണ്ട്, അതിനകത്ത് 511ഓളം സീറ്റുകളുണ്ട് വിവിധ എയിംസുകളിലായിട്ട്. ഈ 1231 BSc nursing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലഭ്യമായിട്ടുള്ള ഏതാണ്ട് 18ഓളം എയിംസുകളിലൊക്കെ പാടെ ചേർത്തിട്ടാണ്. അപ്പോൾ ഇവരുടെ ഉണ്ട് Delhi AIIMS, Raipur AIIMS, Rishikesh, Guwahati, Bhopal, Bathinda, Bhubaneswar, Kalyani, Deoghar, Kharagpur, Jodhpur, Bilaspur, Nagpur, Mangalagiri, Patna, Bibinagar, Raebareli. ഈ എയിംസുകളിലാണ് BSc programs, BSc nursing programs നടത്തുന്നത്. ഇനി പാരാമെഡിക്കൽ നോക്കുകയാണെങ്കിൽ ഡൽഹിയിൽ 5 കോഴ്സുകളുണ്ട്, ബിലാസ്പൂരിൽ 4 ഉണ്ട്, ഭോപ്പാലിൽ 3, ഭുവനേശ്വറിൽ 7 കോഴ്സുകളുണ്ട്, ബിബിനഗറിൽ 7, ദിയോഗറിൽ 6, ജോധ്പൂരിൽ 6, കല്യാണിയിൽ 2 കോഴ്സുകൾ, നാഗ്പൂരിൽ 3, പറ്റ്ന 3, ഋഷികേശിൽ 9, റായ്പൂരിൽ 2, റായ്ബറേലി 7 കോഴ്സുകളുണ്ട്. മൊത്തം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 511 സീറ്റുകളാണുള്ളത്. ഇനി നമുക്ക് പാരാമെഡിക്കൽ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒപ്റ്റോമെട്രി ഉണ്ട്, medical radiology and imaging technology, dental operating room assistant, dental hygiene, operation theatre technology, medical dialysis therapy technology, medical laboratory technology, medical radiology and imaging technology, medical lab technician, operation theatre and anaesthesiology, medical technology in radiography, medical technology in radiotherapy, perfusion technology, endoscopy technology, neuro technology, medical laboratory science, dialysis therapy technology, ECG and endocardiography, health informatics, radiotherapy technology, orthopaedics assistant and plaster technique, radiology, radiography and medical imaging technology, radiotherapy technology, emergency medicine, emergency medicine technician, anaesthesia technology, medical laboratory in blood banking, physiology laboratory technology, urology technology, sleep lab technology, nuclear medicine technology, cardiac technology, dialysis therapy, respiratory therapy, ഈ കോഴ്സുകളൊക്കെയാണ് നമുക്ക് AIIMSൽ നമുക്ക് ലഭിക്കുന്നത്. നമുക്കിതിൻ്റെ യോഗ്യതകൾ നോക്കാം. 2024 ഡിസംബർ 31 ആകുമ്പോഴേക്കും മിനിമം വയസ്സ് നിങ്ങൾക്ക് 17 തികഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ജനുവരി 2, 2008 ശേഷമോ അല്ലെങ്കിൽ അന്നോ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. BSc honours nursing പ്രവേശനത്തിന് ഫിസിക്സ്, ഇംഗ്ലീഷ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ച് 4 വിഷയങ്ങൾ കൂടി 55% മാർക്ക് വാങ്ങണം. പ്രത്യേകിച്ച് SC ST വിഭാഗക്കാർക്ക് 50% ആയാലും മതി. ഇനി പാരാമെഡിക്കൽ കോഴ്സുകൾ നോക്കുമ്പോൾ ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കണം. ഈ 4 വിഷയങ്ങൾക്കും കൂടെ 50% മിനിമം മാർക്ക് വേണം. SC ST വിഭാഗത്തിനാണെങ്കിൽ 45% ഉണ്ടായാൽ മതി പ്ലസ് ടുവിനകത്ത്. ഇനി ഈ പരീക്ഷയ്ക്കായിട്ട് എങ്ങനെയാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ നോക്കാം. അപ്പോൾ രണ്ട് കാര്യമാണ്, ഒന്ന് ബേസിക് രജിസ്ട്രേഷൻ, പിന്നെ ഫൈനൽ രജിസ്ട്രേഷൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഇതുള്ളത്. അപ്പോൾ ഈ ബേസിക് രജിസ്ട്രേഷൻ ഈ വരുന്ന 4-ാം തീയതി തീരുകയാണ്. നമുക്കറിയില്ല ഇനി എക്സ്റ്റൻഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇമ്മീഡിയറ്റ്ലി തന്നെ നിങ്ങളത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ബേസിക് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ പ്രോഗ്രാമിലാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്നുള്ളത് നിങ്ങൾ അതിനകത്ത് ഈ ഒരു bsccourses.aiimsexams.ac.in എന്ന് പറയുന്നതിനകത്ത് കയറി രജിസ്റ്റർ ചെയ്യണം, പൂർത്തിയാക്കണം. രജിസ്ട്രേഷൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം തന്നെ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമുക്ക് തെറ്റുകൾ തിരുത്താനുള്ള അവസരമാണ് കറക്ഷൻസ്. അത് 4 മുതൽ 6 വരെയാണ്. ഇനി എക്സാംസിൻ്റെ ഈ അപ്ലിക്കേഷൻ ഡേറ്റ് എന്തെങ്കിലും നീട്ടുവാണെങ്കിൽ വ്യത്യാസം വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങളാണ് പറയുന്നത്. അപ്പോൾ 8-ാം തീയതി കൂടിയിട്ട്, അതായത് ഏപ്രിൽ 8 കൂടിയിട്ട് ഫൈനൽ സ്റ്റാറ്റസ് അറിയാം, ആക്സെപ്റ്റഡ് ആയോ റിജക്റ്റഡ് ആയോ എന്നുള്ള കാര്യങ്ങൾ. ഇനി ഫൈനൽ രജിസ്ട്രേഷൻ്റെ കോഡ് ജനറേറ്റ് ചെയ്യാനുള്ള അവസാന ദിവസം ഈ മാസം, അതായത് ഏപ്രിൽ 12 5 മണി വരെയാണ്. ഇനി നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് 12-ാം തീയതി വരെ, അതായത് ഏപ്രിൽ 12 5 മണി വരെ നമുക്ക് സമയമുണ്ട്. 18 കൂടിയിട്ട് ഇതിൻ്റെ ഫൈനൽ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ ആക്സെപ്റ്റഡ് ആയോ റിജക്റ്റഡ് ആയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഈ മാസം ഏപ്രിൽ 22 വരെ നമുക്ക് സമയമുണ്ട്. ഫർദർ എന്തെങ്കിലും കറക്ഷനോ ക്ലാരിഫിക്കേഷനോ ഉണ്ടെന്നുണ്ടെങ്കിൽ മെയ് 31-ന് ശേഷം നമുക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോഴത്തെ ഒരു ഡീറ്റെയിൽസ് വെച്ച് പരീക്ഷകളിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. പാരാമെഡിക്കൽ കോഴ്സിൻ്റെ ആണെന്നുണ്ടെങ്കിൽ പാരാമെഡിക്കലിൻ്റെ അഡ്മിറ്റ് കാർഡുകൾ നമുക്ക് ജൂൺ 14-ന് ശേഷം ലഭിക്കുന്നതായിരിക്കും. BSc നഴ്സിംഗിന്റെ എക്സാം വരുന്നത് ജൂൺ 8-നാണ്, ശനിയാഴ്ച. പാരാമെഡിക്കൽ കോഴ്സിന്റെയും പോസ്റ്റ് BScയുടെയും ഒക്കെ വരുന്നത് 22 ജൂണിനാണ്. അപ്പോൾ ഇതാണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന വെബ്സൈറ്റിനകത്ത് കയറി രജിസ്റ്റർ ചെയ്യാം, ഇമ്മീഡിയറ്റ്ലി രജിസ്റ്റർ ചെയ്യുക, കാരണം സമയമില്ല അതിനകത്ത്. അപ്പോൾ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി നൽകുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഈ ഒരു പ്രവേശനത്തിന് നിങ്ങൾക്ക് അർഹത ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. See you.